എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള, എന്ന് പറഞ്ഞാൽ എല്ലാ ന്യൂട്രീഷ്യൻസും ഉള്ള, നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ബുദ്ധി, അതായത് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പരീക്ഷയൊക്കെ അല്ലേ, അപ്പം പഠിച്ച കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടും ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു ലഡുവാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ദേ ഒരു പിടി ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, ഒരു പിടി വാൽനട്ട് എടുത്തിട്ടുണ്ട്, നമ്മുടെ ഉണക്ക അത്തിപ്പഴം ഉണ്ടല്ലോ അതൊരു 7-8 പീസ് എടുത്തിട്ടുണ്ട്, പിന്നെ ദേ ഒരു പിടി ബദാം എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഈ ചണവിത്തുണ്ടല്ലോ അതൊരു 3 സ്പൂണോളം അതും എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് എന്താന്ന് വെച്ചാൽ ദേ ഡേറ്റ്സ് ഒരു 10-15 എണ്ണം കുരു കളഞ്ഞിട്ട് നമ്മൾ വൃത്തിയാക്കി വെക്കണം. പിന്നെ നെയ്യ് വേണം, അതേപോലെ തന്നെ ദേ നമ്മുടെ ഏലക്കാപ്പൊടിയുണ്ട് കേട്ടോ. അപ്പം ഇത് ഇത്രയും എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. ആദ്യമേ ദേ നമ്മുടെ കുരു കളഞ്ഞിട്ടുള്ള ഡേറ്റ്സ് ഉണ്ടല്ലോ അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ എടുത്തു വെച്ചേക്കുന്ന ഉണക്കമുന്തിരി ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ദേ നമ്മുടെ ഉണക്ക അത്തിപ്പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിനെല്ലാം നല്ല മധുരം ഉള്ളത് കൊണ്ട് വേറെ പഞ്ചസാരയുടെയോ ശർക്കരയുടെയോ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ദേ നമ്മുടെ അത്തിപ്പഴവും ഈന്തപ്പഴവും ഡേറ്റ്സും, അതായത് ഉണക്കമുന്തിരി ഉണ്ടല്ലോ അതും എല്ലാം കൂടെ അരച്ച് ദേ ഇതിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നട്ട്സ് എല്ലാം കൂടെ നമുക്ക് ഇതിനകത്തിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. അപ്പൊ ദേ നമ്മുടെ ബദാം പരിപ്പും വാൽനട്ടും എല്ലാം ഇതിലേക്കിട്ട് പൊടിച്ചോണ്ട് വരാം. അങ്ങനെ ദേ നമ്മുടെ എല്ലാ നട്ട്സുകളും പൊടിച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ആ ഡേറ്റ്സും അത്തിപ്പഴവും ഒക്കെ ഇട്ട് അരച്ചെടുത്ത് ആ ജാറിലുണ്ടല്ലോ ഇട്ടിട്ട് അതിൽ വീണ്ടും ഇത് പൊടിക്കാൻ നേരത്ത് ഇച്ചിരി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ വേറൊരു ജാറിലേക്ക് എടുത്താണ് നമ്മുടെ ഈ നട്ട്സ് എല്ലാം പൊടിച്ചെടുത്തത് കേട്ടോ. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ദേ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇത് കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് ഉരുട്ടി ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇത് മുഖ സൗന്ദര്യത്തിനും നമ്മുടെ മുടി വളരാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് കുട്ടികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാ, അവരുടെ ശരീരത്തിനും ബുദ്ധി വളർച്ചയ്ക്കും എല്ലാം നല്ലതാ. ദേ ഇതേപോലെ കുഞ്ഞു ഉരുളകളായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കും നമുക്കും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കേ. അപ്പൊ ദേ കൂട്ടുകാരെ, പോഷക സമൃദ്ധമായിട്ടുള്ള നമ്മുടെ ദേ ഇവിടെ നമ്മുടെ ഈ ലഡു റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു ഡിഷുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ.